കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാനുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നീക്കം പാളി. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കണമെന്നുള്ള ആവശ്യത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉറച്ചുനിന്നതോടെ VC doctor Ciza Thomas കടുത്ത നിലപാട് സ്വീകരിച്ചു. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതിനാൽ തീരുമാനമെടുക്കാനാകില്ലെന്ന നിലപാട് VC doctor Ciza Thomas കൈക്കൊണ്ടു.
Kerala University രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത VCയുടെ നടപടി പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം റദ്ദ് ചെയ്തതായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തീരുമാനമെടുക്കുകയായിരുന്നു. VCയുടെ ചുമതല വഹിക്കുന്ന സിസ തോമസിന്റെ വിയോജനക്കുറിപ്പ് മറികടന്നാണ് സിൻഡിക്കേറ്റ് യോഗത്തിലെ തീരുമാനം. രജിസ്ട്രാറെ നിയമിക്കുന്നതിനും നടപടികളെടുക്കുന്നതിനും സിൻഡിക്കേറ്റിനാണ് ചുമതലയെന്നും VCയുടേത് ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിക്കാതെയുള്ള തീരുമാനമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ റദ്ദ് ചെയ്തതെന്നാണ് ഇടതുവാദം. എന്നാൽ റദ്ദാക്കൽ തീരുമാനത്തിന് നിയമസാധുതയില്ലെന്നും തന്റെ സാന്നിധ്യത്തിൽ അത്തരമൊരു തീരുമാനമുണ്ടായിട്ടില്ലെന്നും താൻ പുറത്തിറങ്ങിയ ശേഷമുള്ള തീരുമാനത്തിന് നിയമസാധുതയില്ലെന്നും VC Ciza Thomas മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാനുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നീക്കവും ഇതോടെ പാളി.
വെച്ച് അവരുടെ ആവശ്യം വേറെ രീതിയിൽ പോവുകയും ഡിസ്കഷനിലോട്ട് പോവുകയും അത് നമ്മുടെ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, വിഷയം മാറ്റി നമ്മുടെ അജണ്ട ഐറ്റമിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവരത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു പോവുകയാണ് ചെയ്തത്. ഇത് ഡിസോൾവ് ചെയ്ത് ചെയർ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി ഇല്ലെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സിൻഡിക്കേറ്റിലെ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങളും സസ്പെൻഷൻ പിൻവലിക്കുന്നതിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തി.
ആ അജണ്ട പ്രകാരം മീറ്റിംഗ് വിളിച്ചു. പക്ഷേ അതിന് പുറത്തുള്ള വിഷയങ്ങളിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ സംബന്ധിച്ചുള്ള വിഷയത്തിലേക്ക് ഈ യോഗം കൊണ്ടുപോകാൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിക്കുക, വാശി പിടിക്കുക. ഇതുവരെ അജണ്ട പ്രകാരം ചർച്ച ചെയ്യണമെന്ന് അധ്യക്ഷ VC ആവശ്യപ്പെട്ടു, ഞങ്ങളും ആവശ്യപ്പെട്ടു. അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ VC യോഗം പിരിച്ചുവിട്ടിട്ട് ചേംബറിൽ പോയിട്ടുണ്ട്.
ഇതോടെ സിൻഡിക്കേറ്റ് യോഗം അജണ്ട പൂർത്തിയാക്കാതെ പിരിഞ്ഞു. നാളെ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ സംബന്ധിച്ച കേസ് കോടതി പരിഗണിക്കുമ്പോൾ രണ്ട് സത്യവാങ്മൂലങ്ങളാണ് എത്തുക. ഇതിൽ കോടതി നിലപാട് നിർണായകമാണ്. ജനം, തിരുവനന്തപുരം.